ലഭിക്കുന്ന ദൈവിക കരുണയാണ് കൃപ. കർത്താവായ യേശുക്രിസ്തുവിലൂടെ നൽകപ്പെട്ട വീണ്ടെടുപ്പിന്റെ അടിസ്ഥാനവും ദൈവകൃപയാണ്. എഫേസ്യർ ലേഖനം രണ്ടാം അധ്യായം നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ ഇതിന് അരക്കെട്ട് ഉറപ്പി അരക്കെട്ടുറപ്പിക്കുന്നതാണ്. കൃപയാലത്രേ നാം ഓരോരുത്തരും രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് കൃപയും സത്യവും നിറഞ്ഞവനായാണ്. കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുവിൽ വിശ്വസ വിശ്വാസമർപ്പിക്കുന്ന ഏവർക്കും ദൈവം കൃപ നൽകുന്നു. പാപം നിമിത്തം ദൈവത്തിൽ നിന്നും അകന്നുപോയ മനുഷ്യനെ പാപം കണക്കിടാതെ രക്ഷയും നിത്യജീവനും അവകാശമാക്കുവാൻ ദൈവം അവന് കൃപ നൽകി. യേശുക്രിസ്തുവിലൂടെ ലഭിച്ച രക്ഷാകരമായ ദൈവകൃപ എല്ലാ മനുഷ്യരിലും പകർന്നു. എന്നാൽ മനുഷ്യർ ഇത് ഗണ്യമാക്കാതെ പാപത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇന്ന് ലോകത്തിൽ കാണുവാൻ സാധിക്കുന്നത്. തീത്തോസ് രണ്ടിന്റെ പതിനൊന്നിൽ ഇപ്രകാരം പറയുന്നു: സകല മനുഷ്യർക്കും രക്ഷാകര രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. ഈ കൃപ നമുക്ക് സൗജന്യമായി ലഭിച്ചിരിക്കുന്നു എന്ന് നാം മറന്നു പോകരുത്. ക്രിസ്തീയ ജീവിതത്തിൽ നമ്മെ നിലനിൽക്കുവാൻ സഹായിക്കുന്നത് ദൈവകൃപ തന്നെയാണ്. ഏകന്റെ ലംഘനത്തിൽ അനേകർ മരിച്ചുവെങ്കിൽ ദൈവകൃപയും ഏകമനുഷ്യനായ യേശുക്രിസ്തുവിന്റെ കൃപയാലുള്ള ദാനവും അനേകർക്ക് വേണ്ടി ഏറ്റവും അധികം കവിഞ്ഞിരിക്കുന്നു. വചനം ജഡമായിത്തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അവന്റെ നിറവിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചുവെങ്കിൽ കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നുവെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയ ദൈവമക്കളെ, കൃപയാൽ യേശുക്രിസ്തുവിൽ യേശുക്രിസ്തുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നാം നീതീകരിക്കപ്പെടുന്നത്. ഏകന്റെ പാപം ശിക്ഷാവിധി കൽപ്പിക്കാൻ ഹേതുവായി തീർന്നുവെങ്കിലും കൃപാവരമോ അനേക ലംഘനങ്ങളെ മോചിപ്പിക്കുന്ന നീതീകരണ വിധിക്ക് ഹേതുവായി തീർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. റോമർ അഞ്ചിന്റെ ഇരുപതിൽ ഇപ്രകാരം പറയുകയാണ്: പാപം പെരുകിയിടത്ത് കൃപയും അത്യന്തം വർദ്ധിച്ചു. ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെയാണ്. പ്രിയ ദൈവമക്കളെ, ഇങ്ങനെ അങ്ങനെ ഈ കാലഘട്ടത്തിൽ കാലത്തിലും കൃപയാലുള്ള തെരഞ്ഞെടുപ്പിൻ പ്രകാരം ഒരു ശേഷിപ്പുണ്ട് എന്ന് നാം അറിഞ്ഞിരിക്കണം. നമുക്ക് ലഭിച്ച ഈ ദൈവകൃപ നഷ്ടപ്പെടുത്തി കളയാതെ നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കയാൽ ആ കൃപ പ്രാപിച്ച് പാപം വിട്ടകന്ന് നിത്യജീവൻ അവകാശമാക്കേണ്ടതിന് നാം നമുക്ക് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ഓർക്കുക, ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മ നമ്മുടെ ജീവിതം കൃപയുടെ മേലാണ് പണിയപ്പെട്ടിരിക്കുന്നത്. അത് തകർന്നു പോകാതെ അനുദിനം ദൈവകൃപയിൽ വളർന്നു വരുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.